നമസ്കാരം. ഈ മാസം രണ്ടാം തീയതി ഒരു വിചിത്ര ദിനം ലോകം ആഘോഷിച്ചിരുന്നു. ജൂലൈ രണ്ടിനെ അന്യഗ്രഹ ജീവി ദിനമായിട്ടാണ് ലോകം ആചരിക്കുന്നത്. അന്യഗ്രഹ ജീവികൾ ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ കൃത്യമായ ഉത്തരം ഇനിയും നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ വിഷയത്തിൽ തൽപരരായിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള ദിനമാണ് ജൂലൈ രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ രണ്ടിന് ന്യൂ മെക്സിക്കോയിൽ അന്യഗ്രഹ ജീവികൾ ഉൾപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന റോസ്വെൽ സംഭവത്തെ തുടർന്നാണ് ജൂലൈ രണ്ട് അന്യഗ്രഹ ജീവി ദിനമായി ആചരിച്ചു തുടങ്ങിയത്. അന്യഗ്രഹ ജീവികൾ യഥാർത്ഥത്തിൽ ഉണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട ഒരു തെളിവുകളും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കുറേ പേരുടെ സംശയങ്ങളും നിഗമനങ്ങളും ഒക്കെയാണ് ഇത്തരം വിഷയങ്ങളിൽ ചർച്ചകൾ പലപ്പോഴും വലിയ രീതിയിൽ നടക്കാറുള്ളത്. അന്യഗ്രഹ ജീവികൾക്ക് വേണ്ടിയുള്ള മനുഷ്യന്റെ തിരച്ചിൽ ആരംഭിച്ചിട്ട് കാലങ്ങളായിട്ടുണ്ട്. ദശാബ്ദങ്ങളായി റേഡിയോ സിഗ്നലുകൾക്കായി കാതോർത്തിട്ടും ജീവസാന്നിധ്യം ഉണ്ടാകാമെന്ന് കരുതപ്പെടുന്ന ഗ്രഹങ്ങളിൽ പരതിയിട്ടും അന്യഗ്രഹ ജീവി സാന്നിധ്യം സംബന്ധിച്ച് ഒരു കച്ചിത്തുരുമ്പും നമുക്ക് കിട്ടിയിട്ടില്ല. പല ആളുകളും പല സ്ഥലങ്ങളിലും വിചിത്രമായ ചില കാഴ്ചകൾ കണ്ടിട്ടുള്ളതായി അവകാശപ്പെടുന്നുണ്ട് എങ്കിലും അവ അന്യഗ്രഹ ജീവിയാണെന്നതിന് ഒരു തെളിവും ലഭിച്ചിട്ടില്ല. ഭൂമിക്ക് പുറത്തായി ജീവസാന്നിധ്യം ഉണ്ടാകാനിടയുള്ള നിഗൂഢമായ സിഗ്നലുകൾ പുറപ്പെടുവിക്കുന്ന ചില ഗ്രഹങ്ങളെ ശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എങ്കിലും അവിടെ അന്യഗ്രഹ ജീവികൾ ഉണ്ട് എന്നതിന് വ്യക്തമായ തെളിവുകളൊന്നും തന്നെ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇനി അന്യഗ്രഹ ജീവി ഉണ്ടെന്നിരിക്കട്ടെ, അതിൻ്റെ ലക്ഷ്യം എന്തായിരിക്കും? മനുഷ്യന് ഏത് രീതിയിലായിരിക്കും അത് കാണുക? മനുഷ്യരെ പോലെ തന്നെ മറ്റൊരു ഗ്രഹത്തിൽ നിന്നും ഭൂമിയിലേക്ക് നോക്കി ജീവസാന്നിധ്യം കണ്ടെത്താനുള്ള ശ്രമത്തിലായിരിക്കുമോ അവർ? അങ്ങനെയൊക്കെ ചിന്തിക്കാത്ത ആരും തന്നെ നമ്മുടെ കൂട്ടത്തിൽ കാണില്ല. മറ്റു ലോകങ്ങളിൽ, പ്രത്യേകിച്ച് ജീവസാന്നിധ്യമുള്ള ലോകങ്ങളെ കണ്ടെത്താൻ മനുഷ്യർ പ്രപഞ്ചത്തെ നിരന്തരമായി വീക്ഷിക്കുന്നത് പോലെ മറ്റു ലോകത്തിലെ ജീവികൾ നമ്മളെ വീക്ഷിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ നിലവിൽ സാധിക്കില്ല. നമ്മുടെ ആകാശഗംഗയായ ക്ഷീരപഥത്തിൽ സൂര്യനെ പോലുള്ള മറ്റ് നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറിലധികം ഗ്രഹങ്ങളുണ്ട്. എക്സോ പ്ലാനറ്റുകൾ എന്നാണ് ഇവയെ വിളിക്കാറുള്ളത്. ഇത്തരത്തിലുള്ള കോടിക്കണക്കിന് ലോകങ്ങൾ ക്ഷീരപഥത്തിൽ ചിന്നിച്ചിതറി കിടക്കുകയാണ്. ഇവയിൽ ചില ലോകങ്ങളിൽ ജീവസാന്നിധ്യമുണ്ടോ എന്നറിയുന്നതിനുള്ള തിരച്ചിൽ ശാസ്ത്രജ്ഞർ കുറെ കാലമായി നടത്തി വരുന്നുണ്ട്. ജൈവപ്രവർത്തനം സൂചിപ്പിക്കുന്ന അന്തരീക്ഷത്തിലെ രാസസാന്നിധ്യവും മറ്റു ലോകങ്ങളിലെ ബുദ്ധിയുള്ള ജീവികൾ അയക്കുന്ന സാങ്കേതിക തെളിവുകളും റേഡിയോ സിഗ്നലുകളുമാണ് മനുഷ്യർ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭൂമിയിലെ ജീവസാന്നിധ്യം പ്രപഞ്ചത്തിൽ കൂടുതൽ വ്യക്തവും സ്പഷ്ടവുമായി കൊണ്ടിരിക്കുകയാണ്. ചൊവ്വയിലേക്കും വ്യാഴത്തിലേക്കും എന്തിന് സൂര്യനരികിലേക്ക് പോലും നമ്മൾ നിരവധി പേടകങ്ങളെ അയച്ചിട്ടുണ്ട്. നാസയുടെ വോയേജർ ഒന്ന് പേടകം ഭൂമിയിൽ നിന്നും ഇരുപത്തിനാല് ശതകോടി കിലോമീറ്ററുകൾ അകലെയാണ് ഉള്ളത്. ഇതുമായി സംവദിക്കുന്നതിന് വളരെ ശക്തമായ ഡീപ് space നെറ്റ്വർക്ക് ആവശ്യമാണ്. ഇവയിൽ നിന്നെല്ലാം ഭൂമിയിലെ ജീവസാന്നിധ്യം പ്രപഞ്ചത്തിൽ കൂടുതൽ കൂടുതൽ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അന്യഗ്രഹ ജീവി ഉണ്ട് എന്നിരിക്കട്ടെ, ഉണ്ടെങ്കിൽ അവയ്ക്കിത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ.
ഭൂമിക്ക് അരികിലെ നാല് നക്ഷത്രങ്ങളിലും അവയോട് ചേർന്ന ഗ്രഹങ്ങളിലും ഭൂമിയിൽ നിന്നുള്ള ഇരുപത് കിലോ വാട്ട് വരെയുള്ള ട്രാൻസ്മിഷനുകൾ എത്തിയിട്ടുണ്ടാകാമെന്നാണ് ചില ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. രണ്ടായിരത്തി മുന്നൂറോടെ ഭൂമിയിൽ നിന്നുള്ള സിഗ്നലുകൾ ആയിരത്തോളം നക്ഷത്രങ്ങളിലേക്ക് വ്യാപിക്കും. സിഗ്നലുകളിലൂടെയും അല്ലാതെയും ഭൂമിയിലെ ജീവസാന്നിധ്യം അന്യഗ്രഹ ജീവികൾക്ക് വെളിപ്പെടാനും വഴിയുണ്ട്. സൂര്യന് മുമ്പിലൂടെ ഭൂമി സഞ്ചരിക്കുന്നത് അവയ്ക്ക് കാണാൻ കഴിയുമെങ്കിൽ സൂര്യപ്രകാശം നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നതും പലതരം വാതകങ്ങൾ പുറപ്പെടുവിക്കുന്നതും അവയ്ക്ക് കാണാൻ ഒരുപക്ഷെ സാധിച്ചേക്കും. ഭൂമിയിൽ നിന്നും ഏതാണ്ട് മുന്നൂറ് പ്രകാശ വർഷങ്ങൾ അകലെയുള്ള രണ്ടായിരത്തോളം നക്ഷത്രങ്ങൾക്ക് ഭൂമിയുടെ സംക്രമണം കാണാൻ കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഭൂമിയിലെ ഓക്സിജൻ, നൈട്രജൻ, നീരാവി എന്നിവയെല്ലാം ജലസാന്നിധ്യമുള്ള ഗ്രഹമാണെന്ന സൂചന അന്യഗ്രഹ ജീവികൾക്ക് നൽകും. കൂടാതെ നൈട്രജൻ ഡയോക്സൈഡ്, ക്ലോറോഫ്ലൂറോ കാർബണുകൾ എന്നിവയും ഭൂമിയിൽ സാങ്കേതികതയും വ്യവസായ പ്രവർത്തനങ്ങളും ഉണ്ടെന്നുള്ളതിന് തെളിവുകളും ആകും. ഭൂമിയിലെ നഗരങ്ങളിൽ നിന്നുള്ള പ്രകാശവും ഒരുപക്ഷെ അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ അതിന് ജീവസാന്നിധ്യം സംബന്ധിച്ച തെളിവുകളും നൽകുന്നതായിരിക്കും. ലൈറ്റുകളിൽ നിന്നുണ്ടാകുന്ന സോഡിയം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ അറിയാമെന്നും കണ്ടെത്തിയിട്ടുള്ളതാണ്. നിലവിൽ ഭൗമോപരിതലത്തിലെ വളരെ ചെറിയ മേഖല, ഏതാണ്ട് ഒരു ശതമാനത്തോളം മാത്രമേ നഗരമുള്ളൂ. അതുകൊണ്ട് തന്നെ നിലവിലെ അവസ്ഥയിൽ നഗരങ്ങളിലെ ലൈറ്റുകൾ കാരണം അന്യഗ്രഹ ജീവികൾക്ക് ഭൂമിയിലെ ജീവസാന്നിധ്യം അറിയാൻ കഴിയില്ല. എന്നാൽ ഭാവിയിൽ ഇത് വ്യാപിക്കുമ്പോൾ കൂടുതൽ സാധ്യതകൾ തെളിയും. എന്തായാലും തെളിവുകൾ കിട്ടുന്നതുവരെ ശാസ്ത്രലോകത്തിന്റെ വാദം തന്നെയാണ് നാം വിശ്വസിക്കേണ്ടത്, അതുപോലെ തന്നെ പിന്തുടരേണ്ടത്. അതേസമയം ഇതൊന്നുമില്ല എന്ന് വ്യക്തമായി നമുക്ക് പറയാനാകില്ല എന്നതാണ് മറ്റൊരു സത്യം. ഒരുപക്ഷെ മറ്റൊരു ലോകത്തിരുന്ന് അവ നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലോ?